Hello dear friends, welcome back to A&A Point. അപ്പോൾ ഇപ്പം നമ്മളിന്ന് chenathandu_thoran വെക്കാൻ പോവാണ്. ഓണമൊക്കെ അടുക്കാറായില്ലേ? അപ്പോൾ സാധാരണ രീതിയിൽ ഓണത്തിന് നമ്മൾ എന്താ ചെയ്യുന്നത്? ചെറുപയറും ചേനത്തണ്ടും തോരൻ വെക്കും. അങ്ങനെ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, chenathandum cherupayarum വാഴയ്ക്കായ ഉപ്പേരി എന്ന് പറഞ്ഞിട്ട് പണ്ടൊക്കെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു ഒരു പാട്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ തോരനാണ് chenathandum cherupayarum. കർക്കിടക മാസമാണ്, കർക്കിടക മാസം തീരാറൊക്കെ ആയി. അപ്പോൾ ചേനത്തണ്ട് പറിക്കാറായി. അച്ഛൻ പറഞ്ഞു കട്ട് ചെയ്ത് തരാം, തോരൻ വെച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് തോരൻ വെക്കാൻ പോകണം. ഞായറാഴ്ചയാണ്, സമയം ഇഷ്ടം പോലെ കൊണ്ട് അത് ചെത്തിയ ചൊറി പിഴിയൊക്കെ ചെയ്യുമ്പോൾ എന്നാലും നമുക്ക് തോരൻ വെച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാമല്ലോ. വാ, വീട്ടിലേക്ക് പോവാം. ആദ്യം നമ്മൾ ഈ ചേനത്തണ്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് അരിയുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് തോരന് ചതയ്ക്കാനുള്ള തേങ്ങായും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എവിടെ നിന്നാ ചതച്ച് വെക്കണം. അല്ലെങ്കിൽ നമ്മളിത് ചെത്തി കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും അരിഞ്ഞ് നമ്മൾ കൈ ചൊറി നന്നായിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് ടൈമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം എല്ലാം ചതച്ച് വെച്ചിട്ട് വേണം ഇത് തൊലി കളഞ്ഞിട്ട് അരിയാനായി കൊത്തിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ആദ്യം തേങ്ങായും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒരു 5-6 എണ്ണം, സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു മുറി സവോള എടുത്ത് വെച്ചിട്ടുണ്ട്, 2 കറിവേപ്പില, തേങ്ങ, മഞ്ഞപ്പൊടി, ഇത്രയും കൂടി മിക്സഡ് ജാറിലേക്ക് ഇട്ട് നമുക്കൊന്ന് ചതച്ച് വെക്കാം. തേങ്ങ ഞാൻ നന്നായിട്ട് ചതച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങോട്ട് അടച്ച് മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ട് കുതിരാൻ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് പയർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അത് കുതിരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എല്ലാം കൊത്തി എടുത്തുകൊണ്ട് വരാം. എന്നിട്ട് കുക്കറിട്ട് ചെറുപയർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചേനത്തണ്ട് കട്ട് ചെയ്തെടുത്തു. ഞാൻ താഴോട്ട് ഇതിൻ്റെ തൊലി ഇങ്ങനെ കട്ടിയുള്ളത് ഇങ്ങനെ വലിച്ചൂരി കളയുക. പുറത്തൊലിക്ക് നല്ല കട്ടിയാണേ, അപ്പം അതിനാണ് നമ്മളിങ്ങനെ താഴോട്ട് ഇത് ഊരിക്കളയുന്നത്. ഇനി നമ്മളിതിന്റെ തൊലിയെല്ലാം കളഞ്ഞു. ഇനി നമുക്കിതൊന്ന് കഴുകി എടുത്തുകൊണ്ട് വരാമേ. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച ചേനത്തണ്ട് നമുക്കിനി ചെറുതായിട്ട് ഇതുപോലെ കൊത്തിയെടുക്കാം. നമ്മൾ സാധാരണ തോരനൊക്കെ അരിയില്ലേ, അതുപോലെ തന്നെ ചെറുതായിട്ട് അങ്ങോട്ട് കൊത്തിയെടുത്താൽ മതി. കർക്കിടക മാസത്തിലൊക്കെ ഇതൊക്കെ കഴിക്കണമെന്നാണ് പറയുന്നത്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കറികളാണ്, നാടൻ കറികളാണ്. ഒരുപാടുപെട്ട ആരും കൂട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല. പഴയ കാലത്തെ ആൾക്കാർ കൂട്ടിയിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോഴത്തെ പുതിയ പിള്ളേരൊന്നും ഇതൊന്നും കൂട്ടിയിട്ടുണ്ടാവില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ അല്ലാത്ത കറികളൊക്കെ കൂട്ടുന്നതിനെക്കാട്ടിലും നല്ലതാണ്, നല്ല ഹെൽത്തിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, വിഷമൊന്നും ഇല്ലാത്ത കറികളാണ്. അപ്പം അതിൻ്റെതായ രുചിയും ഉണ്ടാവും ഈ കറികൾക്കെല്ലാം. അപ്പം ചേനത്തണ്ടും ചെറുപയറും കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉണ്ടാക്കി കഴിച്ചു നോക്കണം. ചേന കൃഷി ചെയ്യുന്ന വീട്ടിലൊക്കെ ചേനത്തണ്ടും ഉണ്ടാവും. അപ്പം തണ്ടുകളൊന്നും നമ്മളിനി കളയണ്ട. ചിലപ്പോൾ നമ്മൾ ചേന വെട്ടിട്ട് തണ്ടൊക്കെ അങ്ങ് കളയും, അത് കളയണ്ട, നമുക്കതൊരു തോരനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടൊന്ന് കൊത്തിയെടുക്കട്ടെ.
രണ്ട് പച്ചമുളകും കൂടി ഞാൻ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് തേങ്ങ കൊടുത്ത് ചതയ്ക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. അതുകൊണ്ടാണ് അങ്ങനെ ചതച്ചെടുത്തോളുക. അങ്ങനെ ചതയ്ക്കാൻ മറന്നുപോയെങ്കിൽ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ചതയ്ക്കാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പം അരിഞ്ഞിട്ടുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കിനി അടുക്കളയിലേക്ക് പോയിട്ട് ബാക്കിയൊക്കെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ വിസിൽ വന്നു, ചെറുപയറോടെ വെന്തിട്ടുണ്ട്. അതവിടെ ആവി പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി എണ്ണ നന്നായിട്ട് ഒഴിച്ചോണം. ചേനത്തണ്ടല്ലേ, അപ്പോൾ ചൊറിയാണ്ടൊക്കെ ഇരുന്നോളും. എണ്ണ ചൊറിയത്തില്ല അല്ലെങ്കിലും തോരൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഇച്ചിരി എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. മെയിനായിട്ട് ചെയ്യേണ്ടത് തണ്ടുണ്ടല്ലോ, അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കൈകൊണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് പിഴിയണം. കണ്ടോ, പിഴിയുമ്പോൾ അതിനകത്തുനിന്ന് ഈ വെള്ളമെല്ലാം ഇറങ്ങും. അപ്പം ഈ ചേന ഒട്ടും ചൊറിയത്തില്ല. ഈ പിഴിയുന്നതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ എല്ലാം ചതച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാടില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചില കേസ് നമുക്ക് ചൊറി. കണ്ടോ, നന്നായിട്ട് ഉപ്പിട്ട് കഴിയുമ്പോൾ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇനി തോരന് പ്രത്യേകിച്ച് നമ്മൾ ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. വെള്ളം വരുന്നത് കണ്ടോ, ഉപ്പിട്ടാലേ ഈ വെള്ളം ഇറങ്ങി വരുള്ളൂ. ഇതും കൂടി ഉള്ളൂ. കണ്ടോ, പാത്രത്തിലെ വെള്ളം കണ്ടോ, നന്നായിട്ട് വെള്ളം അതിനകത്തുണ്ടല്ലോ. ഇത് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കൂടി ചേർത്ത് അങ്ങോട്ട് പൊത്തി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചെറുപയർ വേകാൻ വെച്ചതിൻ്റെ പ്രഷറെല്ലാം പോകും. അപ്പോൾ അതും നമുക്ക് റെഡിയാവും. ചെറുതായിട്ടൊക്കെ കൈയൊക്കെ ഒന്ന് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ജാറിനകത്തോട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട്, വെള്ളം വേണ്ടായിരിക്കും, ആ ജാറ് വെള്ളം വേണ്ട, വെള്ളം ഒഴിക്കണോ അമ്മ? വേണ്ടായിരിക്കും അല്ലേ, വെള്ളം വേണ്ട.
വേണ്ട, അതിൻ്റെ വെള്ളം വേണ്ട.
ആ
അരപ്പിൻ്റെ വെള്ളം ശകലം വേണം ഒഴിക്കാൻ, അടുക്കി പിടിക്കാതെ.
അരപ്പിൻ്റെ വെള്ളം, അരപ്പിൻ്റെ വെള്ളം ശകലം വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് വേണ്ട.
അപ്പം ഇതിനകത്ത് ഇപ്പം മഴക്കാലമൊക്കെ ആയിരുന്ന കാരണം വെള്ളം ഉണ്ടാവും, എന്നാലും ഇത്തിരി മതി കേട്ടോ, ഇത്തിരി ഒഴിക്കാവും. അപ്പോൾ ഇത് കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഇളക്കിയിട്ട് പൊത്തി വയ്ക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട്, ഇളവർഗത്തിലൊക്കെ മഴക്കാലം ആകുമ്പോൾ ശകലം വെള്ളമൊക്കെ പിടിച്ച് നമ്മൾ ചേമ്പത്താളൊക്കെ thoran വെച്ചാൽ അതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമേ ഇല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ഇച്ചിരി തുള്ളി വെള്ളം ജസ്റ്റ് ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് പൊത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഉപ്പിട്ട് പിഴിഞ്ഞുകൊണ്ട് ഉപ്പൊട്ടും ചേർക്കണ്ട, അഥവാ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർക്കാവേ. അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചേനത്തണ്ട് ഇവിടെ വെന്ത് കാണും. നമുക്ക് തുറന്ന് നോക്കാം. ആ നന്നായിട്ട് കണ്ടോ, ഒരുപാട് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് വെള്ളത്തിൽ നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് തോരനൊക്കെ നന്നായിട്ട് തോർന്ന് കിടപ്പുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കുക്കറിനകത്തെ വിസിൽ പോയ നമ്മുടെ പയറ് എന്തായി നോക്കാം. അതുകൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചെറുപയർ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് പരുവായിരുന്നു കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തോരനും നമ്മുടെ ചെറുപയറും കറക്റ്റായിട്ട് വെള്ളമൊക്കെ ഒട്ടും വെള്ളം ബാക്കി വന്നിട്ടില്ല കേട്ടോ. കറക്റ്റായിട്ടെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് വെള്ളമായിരുന്നു നമ്മൾ വെച്ചത്. പയർ ഒരുപാട് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഇല്ല. ഇതുപോലെ പൊടു പൊടുവായിട്ട് കിടക്കണം നമ്മുടെ തോരനകത്ത്. കുഴഞ്ഞിരുന്ന ഒരു വേറൊരു ടേസ്റ്റ് വരുവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പയർ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളമേ വെക്കാവൂ കേട്ടോ. അധികം ഒന്നും ചൊറിഞ്ഞുമില്ല കേട്ടോ. സാധാരണ ഞാൻ പറയും ചേനത്തണ്ട് എന്താ കൊത്തുമ്പോൾ പിഴിയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ചൊറിയും. പക്ഷേ പെട്ടെന്ന് വെന്തുകൊണ്ടായിരിക്കും എനിക്ക് അധികം ചൊറിഞ്ഞതേ ഇല്ല. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പയറൊക്കെ എല്ലാവർക്കും യോജിക്കുന്ന നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് നിരത്തിയിടുക. അപ്പോൾ ഇപ്പം വേണമെങ്കിൽ ഉപ്പൊന്ന് നോക്കിക്കൊള്ളുക. ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പിട്ട് പിഴിഞ്ഞതല്ലേ, ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഒരു പൊടിക്ക് വേണമെങ്കിൽ ഇത്തിരി ചേർക്കാം, ഒരുപാട് വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ തൂക്കി കൊടുത്താൽ മതി. അത് കറക്റ്റാ. നല്ല പൊടു പൊടയാ thoran കിടക്കുന്നത്. ഇത് അടിപൊളി തോരനാണ്. ദിവസവും ഓരോ ചേനത്തണ്ട് പറിച്ച് thoran വെച്ചാലും ഞാൻ ചെയ്യുന്നുണ്ട്. വിഷമൊന്നും ഇല്ല താനും. നല്ല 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 ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം, ഹെൽത്തിയാണ്. കാരണം നമുക്ക് പച്ചക്കറികളൊക്കെ നമ്മളില്ലാത്ത വില കൊടുത്ത് മേടിച്ച് ചുമ്മാ ഉള്ള വിഷമൊക്കെയല്ലേ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പം നല്ല ടേസ്റ്റുണ്ട് thoran കൂട്ടിയിട്ട്, പ്രത്യേക രുചി.
അതുകൊണ്ടാണ് മാവേലി തമ്പുരാൻ പറഞ്ഞതെന്ന് തോന്നുന്നു, chenathandum cherupayarum കൂടെ thoran വെക്കണം ഞാൻ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞത്. അത് ഇതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ thoran. അധികം ആരും കഴിക്കാത്ത chenathandum cherupayarum thoran. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ അറിയിക്കുക. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ. ഓണത്തിന് നേരം ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചേനത്തണ്ട് ഉള്ളവരുണ്ടാക്കി നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കുക. ബൈ.